Go on. താൻ എങ്ങോട്ടാണോ പോണത്? കളി നിർത്താനല്ല, കണ്ടിന്യൂ ചെയ്യാനാ പറഞ്ഞത്. തനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ലേ? കഷ്ടം.
ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാനുള്ള എളുപ്പവഴി അറിയാമോ നിനക്ക്? തടസ്സങ്ങളേതെന്നറിഞ്ഞ് മുന്നോട്ട് കുതിക്കാനുള്ള എളുപ്പവഴി നിനക്കറിയാമോ? ഇപ്പൊ എന്റെ മുന്നിലിരുന്ന് കരയുന്ന നിന്നിൽ നിന്ന് ആളുകൾക്കും ആരവങ്ങൾക്കുമിടയിൽ എതിരാളിയെ അടിച്ചിടുന്ന നിന്നിലേക്ക് എത്താനുള്ള എളുപ്പവഴി നിനക്കറിയോ? Practice, practice, practice.
Gone, gone.
You may go on. I am going.
നിരന്തരമായ പ്രാക്ടീസാണ് ലക്ഷ്യത്തിലേക്കെത്താനുള്ള എളുപ്പവഴി. അതുകൊണ്ട് തന്നെയാണ് Speakeazy ഇംഗ്ലീഷ് പഠനത്തിൽ 80% പ്രാക്ടീസിന് പ്രാധാന്യം നൽകുന്നതും. Speakeazy, ഈസിയായി ഇംഗ്ലീഷ് സംസാരിച്ചു തന്നെ പഠിക്കാം.